Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം മുപ്പതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. മോശ ഇസ്രായേൽ ജനത്തിൻ്റെ ഗോത്രത്തലവന്മാരോട് പറഞ്ഞു, കർത്താവ് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, ആരെങ്കിലും കർത്താവിന് നേർച്ച നേരുകയോ ശപഥം ചെയ്തു തന്നെ തന്നെ കടപ്പെടുത്തുകയോ ചെയ്താൽ തൻ്റെ വാക്ക് ലംഘിക്കാതെ വാഗ്ദാനം നിറവേറ്റണം. ഏതെങ്കിലും യുവതി പിതൃഗൃഹത്തിൽ വെച്ച് കർത്താവിന് നേർച്ച നേരുകയും ശപഥത്താൽ തന്നെ തന്നെ കടപ്പെടുത്തുകയും ചെയ്തിട്ട് അവളുടെ നേർച്ചയെയും തന്നെ തന്നെ കടപ്പെടുത്തിയ ശപഥത്തെയും കുറിച്ച് കേൾക്കുമ്പോൾ പിതാവ് അവളോട് ഒന്നും പറയുന്നില്ലെങ്കിൽ അവളുടെ എല്ലാ നേർച്ചകളും ശപഥങ്ങളും കടപ്പാടും സാധുവായിരിക്കും. എന്നാൽ പിതാവ് അതിനെക്കുറിച്ച് കേൾക്കുന്ന ദിവസം തന്നെ വിസമ്മതം പ്രകടിപ്പിച്ചാൽ അവളുടെ എല്ലാ ശപഥങ്ങളും എല്ലാ നേർച്ചകളും ശപഥങ്ങളും കടപ്പാടും അസാധുവാകും. പിതാവ് വിലക്കിയതുകൊണ്ട് കർത്താവ് അവളോട് ക്ഷമിക്കും. നേർച്ചയോ ചിന്തിക്കാതെ ചെയ്ത തന്നെ തന്നെ കടപ്പെടുത്തുന്ന ശപഥമോ ഉള്ള സ്ത്രീ വിവാഹിതയാവുകയും അവളുടെ ഭർത്താവ് അത് കേട്ട ദിവസം ഒന്നും പറയാതിരിക്കുകയും ചെയ്താൽ അവളുടെ നേർച്ചകളും ശപഥങ്ങളും കടപ്പാടും സാധുവായിരിക്കും. എന്നാൽ അവളുടെ ഭർത്താവ് അത് കേട്ട ദിവസം വിസമ്മതം പ്രകടിപ്പിച്ചാൽ അവളുടെ നേർച്ചയും വിചാരശൂന്യമായ ശപഥത്തിൻ്റെ കടപ്പാടും അവൻ അസാധുവാക്കു ആക്കുന്നു. കർത്താവ് അവളോട് ക്ഷമിക്കും. എന്നാൽ വിധവയോ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീയോ നേരുന്ന ഏതൊരു നേർച്ചയും ശപഥത്തിൻ്റെ കടപ്പാടും അവൾക്ക് ബാധകമായിരിക്കും. ഏതെങ്കിലും സ്ത്രീ ഭർതൃഗൃഹത്തിൽ വെച്ച് നേർച്ച നേരുകയോ ശപഥത്താൽ തന്നെ തന്നെ കടപ്പെടുത്തുകയോ ചെയ്യുകയും അവളുടെ ഭർത്താവ് അത് കേൾക്കുമ്പോൾ വിലക്കാതിരിക്കുകയും ചെയ്താൽ അവളുടെ നേർച്ചകളും ശപഥങ്ങളും അതിൻ്റെ കടപ്പാടും സാധുവായിരിക്കും. എന്നാൽ അവളുടെ ഭർത്താവ് ഇത് കേൾക്കുന്ന ദിവസം അവയെ സാധുവാക്കിയാൽ അവളുടെ നേർച്ചകളും ശപഥങ്ങളും കടപ്പാടുകളും പ്രാബല്യമില്ലാതാകും. അവളുടെ ഭർത്താവ് അവയെ ഭർത്താവ് അവയെ അസാധുവാക്കിയിരിക്കുന്നു. കർത്താവ് അവളോട് ക്ഷമിക്കും. പ്രിയമുള്ളവരെ, ഇവിടെ നേർച്ചകളെക്കുറിച്ച്, പ്രത്യേകമായിട്ട് സ്ത്രീകളുടെ നേർച്ചകളെക്കുറിച്ചുമാണ് പറഞ്ഞു വെക്കുന്നത്. നമ്മളൊക്കെ നേർച്ച നേരുന്നവരും സ്വയം സമർപ്പിക്കുന്നവരുമാണ്. കടപ്പാട്, എന്നെ തന്നെ സമർപ്പിക്കുന്നു, ഞാൻ പൂർണ്ണമായി സമർപ്പിക്കുന്നു ഒക്കെ പറയുമ്പം ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ സമർപ്പിക്കലാണ്. അവിടെയൊക്കെ നമ്മൾ വീണ്ടും വിചാരമില്ലാതെ ആ ചുമ്മാതെ പാടുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഒരു ഭവിഷ്യത്ത് ഇതെല്ലാം കടമായിട്ട് ദൈവസന്നിധിയിൽ കിടക്കും. നമ്മൾ തന്നെ കടം ഏറ്റുവാങ്ങുകയാണ്. ദൈവത്തിൻ്റെ മുമ്പ് നമ്മൾ പല തീരുമാനങ്ങളും എടുക്കും. പലപ്പോഴും നമ്മൾ നേർച്ച നേരും, ഞാൻ അത് ചെയ്തേക്കാം, ഇത് ചെയ്തേക്കാം, അങ്ങനെ ചെയ്തേക്കാം, ഇങ്ങനെ ചെയ്തേക്കാം, ഇതൊക്കെ പറയും. പറഞ്ഞ് നമ്മുടെ കാര്യം സാധ കാര്യം സാധിച്ചെല്ലാം കഴിയുമ്പം നമ്മളിത് മറന്നു പോവുക സ്വാഭാവികമാണ്. കാരണം നമ്മുടെ ഹൃദയത്തിൽ തട്ടിയല്ല നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ ശപഥം ചെയ്യുന്നത്. ഇത് ദൈവത്തോടാ ശപഥം ചെയ്യുന്നെന്നും ദൈവത്തോടാ പ്രാർത്ഥിക്കുന്നുവെന്നും ദൈവത്തിനായി ഇത് ഏൽപ്പിച്ചു കൊടുക്കുന്നെന്നൊക്കെയുള്ള ആഴമായ ബോധ്യമില്ലാതെ പോയാൽ പലപ്പോഴും ഇത് നമുക്ക് അനർത്ഥത്തിൽ വഴിതെളിക്കും. നമ്മളെല്ലാ കുർബാനയിലും പാപങ്ങളും കടങ്ങളും പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. അതുപോലെ ഹൃദയം കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവത്തിരുസന്നിധിയിൽ ആയിരിക്കുന്നതിന് ഓരോ വാക്കിനും നമ്മൾ വില കൊടുക്കേണ്ടവരാണ്. കാരണം ഇത് പറയുന്നത് കർത്താവിനോടാണ്. നമുക്ക് വേണ്ടി കാൽവരിയിൽ ബലിയായി തീർത്ത് നമ്മളെ വീണ്ടെടുത്ത, അവൻ ജീവൻ കൊടുത്ത് വീണ്ടെടുത്ത മക്കളാണ് നമ്മൾ. ആ ജീവൻ്റെ വിലയോട് ചേർന്ന മനോഭാവം നമുക്കുണ്ടാകാതെ വായി തോന്നുന്നത് വിധം നമ്മൾ അലക്ഷ്യമായിട്ട് ദൈവസന്നിധിയിൽ എഗ്രിമെൻ്റ് വെക്കാൻ പോകാതിരിക്കുകയാണ് ഭേദം. പ്രിയമുള്ളവരെ, നമ്മൾ ഒരിക്കൽ കൂടി ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മളെല്ലാം ഇതിനകത്ത് കടപ്പെട്ടിരിക്കുന്നവരാണ്. പാവങ്ങളും കടങ്ങളും എന്ന് വിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പം ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചാൽ കാരുണ്യവാനായ ദൈവം പൊറുക്കും, നമുക്ക് രക്ഷ തരും. പക്ഷേ ഇതൊന്നുമില്ലാതെ നമ്മൾ നിത്യതയിൽ എത്തിച്ചേർന്നാൽ പലപ്പോഴും ഈ കടങ്ങളുടെ പേരിൽ നമ്മൾ കുറ്റക്കാരാകും എന്ന കാര്യം നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. നമ്മൾ പൂർണ്ണമായിട്ടും കർത്താവിന് സമർപ്പിക്കാം. കർത്താവിൻ്റെ മുമ്പിൽ ആവശ്യമില്ലാത്ത കമൻറ്റുകൾ അല്ലെങ്കിൽ നേർച്ചകൾ നേരാതിരിക്കുക. കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ സമർപ്പണത്തോടു കൂടി എന്തെങ്കിലും തീരുമാനങ്ങളെടുത്തിട്ട് അത് ചെയ്യാതെ പോയാലുമൊക്കെ ഓരോ ബലിയർപ്പണത്തിലുമുള്ള നമ്മളുടെ യാചന, കർത്താവെ എൻ്റെ കടങ്ങളും പാപങ്ങളും പൊറുക്കണമേ എന്നുള്ളത് ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റിയാൽ വിടുതല. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മൾ പൂർണ്ണ സമർപ്പണത്തോടെ ജീവിതത്തെ കാണാനും അതനുസരിച്ച് കർത്താവിൻ്റെ മുമ്പിൽ വ്യാപരിപ്പാനും ഇടയാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.